Hii all, എല്ലാവർക്കും plenty of knowledge ഇലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിന ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടന്നാലോ? ഒന്നാമത്തെ ചോദ്യം, പ്ലാസി യുദ്ധം നടന്ന വർഷം? ആൻസർ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴിലാണ് പ്ലാസി യുദ്ധം നടന്നത്. ഏത് വർഷത്തിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടത്? ഉത്തരം എ ഡി ആയിരത്തി അറുന്നൂറ്. മൂന്നാമത്തെ ചോദ്യം, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകൃതമായ സമയത്ത് ഇന്ത്യയിലെ ചക്രവർത്തി ആരായിരുന്നു? ആൻസർ അക്ബർ ചക്രവർത്തി. ഫോർത്ത് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധമേത്? ആൻസർ പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധമാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആധിപത്യത്തിനു വേണ്ടി ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം കർണാട്ടിക് യുദ്ധങ്ങൾ. പ്ലാസി യുദ്ധത്തിൽ ബംഗാളിലെ നവാബായ സിറാജ് ദൗളയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? Answer Robert Clive. Seventh question, ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിനായി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമം? Answer Regulating Act. Next question, ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആര്? ഉത്തരം വാരൻ ഹേസ്റ്റിംഗ്. അടുത്ത ചോദ്യം, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടത് ഏത് വർഷത്തിൽ? ആയിരത്തി അറുന്നൂറ്റി രണ്ട്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടത്. ടെൻത്ത് ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്തെ ജനങ്ങളെയാണ് ലന്തക്കാർ എന്ന് വിളിച്ചിരുന്നത്? ആൻസർ നെതർലാൻഡ്, ഡച്ചുകാർ. പതിനൊന്നാമത്തെ ചോദ്യം, ബിലാത്തികൾ എന്ന് വിളിച്ചിരുന്നത് ഏത് രാജ്യത്തെ ജനങ്ങളെയാണ്? ഉത്തരം ബ്രിട്ടൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പറങ്കികൾ എന്ന് വിളിച്ചിരുന്നത് ഏത് രാജ്യക്കാരെയാണ്? ആൻസർ പോർച്ചുഗൽ. പോർച്ചുഗീസുകാരെയാണ് പറങ്കികൾ എന്ന് വിളിച്ചിരുന്നത്.
പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഡച്ച് ശക്തിയുടെ പതനത്തിന് കാരണമായി തീർന്ന യുദ്ധം? ആൻസർ കുളച്ചൽ യുദ്ധം. പതിനാലാമത്തെ ചോദ്യം, കുളച്ചൽ യുദ്ധം നടന്ന വർഷം? കുളച്ചൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ രാജാവ്? ആൻസർ മാർത്താണ്ഡവർമ്മ. പതിനാറാമത്തെ ചോദ്യം, ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടത് ഏത് വർഷത്തിൽ? ആൻസർ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്. ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യമായി വ്യാപാര കേന്ദ്രം സ്ഥാപിച്ചത് എവിടെ? ആൻസർ സൂറത്ത്. സൂറത്തിലാണ് ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യമായി വ്യാപാര കേന്ദ്രം സ്ഥാപിച്ചത്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധം? ആൻസർ വാണ്ടിവാഷ് യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി അറുപതിലാണ് വാണ്ടിവാഷ് യുദ്ധം നടന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പരന്ത്രീസ് എന്ന് ഏത് രാജ്യക്കാരെയാണ് വിളിച്ചിരുന്നത്? ആൻസർ ഫ്രാൻസ്. ഫ്രാൻസുകാരെയാണ് പരന്ത്രീസ് എന്ന് വിളിച്ചത്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, പോർച്ചുഗീസുകാർ കൊച്ചിയിൽ പണിത കോട്ട? Answer Fort Emmanuel. ചോദ്യങ്ങളെല്ലാം എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ചോദ്യവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.